അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകളും അവിടത്തെയുടെ പേരിൽ ചൊല്ലുന്ന മധുഹുകളും അള്ളാഹു പുന്നാര ഹബീബിൻ്റെ ചാരത്തേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഹബീബായ തങ്ങളെ സ്വപ്നത്തിലൂടെ കാണാനും അവിടത്തെയുടെ കൈപിടിച്ച് സ്വർഗീയ ലോകത്ത് പ്രവേശിക്കാനും സ്വർഗീയ ആരാമത്തിൽ ഉല്ലസിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പല സ്വലാത്തുകളും പല വിഷയങ്ങൾക്കും പല ആവശ്യങ്ങൾക്കും ആയി മശായിഖുമാർ നിർദ്ദേശിച്ചതായിട്ട് കാണാം. എന്നാൽ ഇന്ന് ലോകത്ത് വ്യാപകമായി വളരെയധികം മനുഷ്യൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും വേദനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ്റെ ആഫിയത്ത് കുറയുകയും അതുപോലെ രോഗം കൊണ്ട് അവൻ്റെ ശരീരം ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് വിഷമിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകളുടെ സങ്കടങ്ങൾ, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് മനുഷ്യൻ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വിഷമത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇതുപോലെയുള്ള രോഗങ്ങളെ തൊട്ട് നമ്മളെ സലാമത്താക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതും അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതുമായ വിഷയം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. മാരക രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, വലിയ വലിയ വിപത്തുകളിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു സ്വലാത്ത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു തരുകയാണ്. എല്ലാ രോഗത്തിനും വലിയ ശമനമുണ്ടെന്നും ഹൃദയശുദ്ധിയുണ്ടാകുമെന്നും അതുപോലെ മാരക രോഗങ്ങളെ തടയാൻ ഈ സ്വലാത്ത് കാരണമാകുമെന്നും ആഫിയത്തുണ്ടാകുമെന്നും മഹാന്മാർ പഠിപ്പിച്ചതായിട്ട് കാണാം. ഈ സ്വലാത്തിന്റെ പേര് സ്വലാത്തു തിബ് എന്നാണ്. സ്വലാത്തു തിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തു തിബ്ബ് എന്ന് പറയുന്ന ഈ സ്വലാത്ത് ഒരാൾ ദിവസവും ചൊല്ലിയാൽ അവന്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടാകും, ആഫിയത്തുണ്ടാകും, മാരക രോഗങ്ങളെ തടയാൻ ഇത് കാരണമാകും, ഹൃദയത്തിന് ശുദ്ധിയുണ്ടാകുമെന്നും മശായിഖുമാർ ഇതിനെ നിർദ്ദേശിച്ചതായ സ്വലാത്താണിത്. പല മഹാന്മാരും ഇത് പറയുന്നതായിട്ട് കാണാം. അതുപോലെ ഈ സ്വലാത്ത് ഒരാള് എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഊതിയിട്ട് മന്ത്രിച്ച് കുടിച്ചാൽ പെട്ടെന്ന് വേദനകൾ മാറാനും രോഗത്തിന് ശിഫയുണ്ടാകാനും ഇത് തദൈവ വലിയ ഉപകാരമുള്ള സ്വലാത്താണ്. വെള്ളത്തിലേക്ക് മന്ത്രിച്ച് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് മന്ത്രിച്ച് ഊതുക. എന്നിട്ട് കുടിച്ചാൽ മാരക രോഗങ്ങൾക്കിത് വലിയ സമാധാനമാണെന്ന് മഷായിഖുമാർ പഠിപ്പിക്കുന്നു. വേദനകൾ മാറാൻ, വിഷമങ്ങൾ, വേദനകൾ, ശരീരത്തിന്റെ കണിപ്പുകൾ, നാടി ഞരമ്പുകൾക്കുള്ള വേദനകൾ മാറാൻ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ വെള്ളം കുടിച്ചാൽ വലിയ ബർക്കത്തുണ്ട്, വലിയ കാരണമാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകുമാറാവട്ടെ. മാരക രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ സലാമത്താക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.